നമസ്കാരം. ബംഗ്ലാദേശിൽ കലാപം തുടരുന്നതിനിടെ രാജിവെച്ച പ്രധാനമന്ത്രി ഷെയ്ഖ് ഹസീനയെ കാണാനില്ല എന്ന് റിപ്പോർട്ട്. ഷെയ്ഖ് ഹസീന രാജ്യം വിട്ടതായാണ് ബംഗ്ലാദേശ് മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. അഭയം തേടി ഇന്ത്യയെ സമീപിച്ചുവെങ്കിലും ഇന്ത്യ അനുമതി നൽകിയില്ല എന്ന റിപ്പോർട്ടുകളും പുറത്തുവന്നു. സഹോദരിക്കൊപ്പം ഷെയ്ഖ് ഹസീന രഹസ്യ കേന്ദ്രത്തിലേക്ക് മാറിയെന്ന് ഒരു പ്രാദേശിക മാധ്യമ റിപ്പോർട്ടിൽ പറയുന്നു. അവർ സൈനിക ഹെലികോപ്റ്ററിൽ ഇന്ത്യയിലേക്ക് കടന്നുവെന്നാണ് ഇന്ത്യ ടുഡേ റിപ്പോർട്ട് ചെയ്തിട്ടുള്ളത്. ഇന്ത്യ അഭയം നൽകില്ല എന്നറിയിച്ചതോടെ സഹോദരിക്കൊപ്പം ബെലാറസിലേക്ക് ഷെയ്ഖ് ഹസീന കടന്നുവെന്നാണ് മറ്റു ചില മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. ബംഗ്ലാദേശിൽ സ്ഥിതിഗതികൾ വഷളായതോടെ അതിർത്തിയിൽ BSF നിരീക്ഷണം ഇന്ത്യ ശക്തമാക്കിയിട്ടുണ്ട്. പ്രക്ഷോഭകാരികൾ പ്രധാനമന്ത്രിയുടെ വസതി കൈയടക്കി വെച്ചിരിക്കുകയാണ്. പ്രതിഷേധക്കാർ പ്രധാനമന്ത്രിയുടെ വസതിയായ ഗനാഭവനിൽ പ്രവേശിച്ചു എന്ന വിവരങ്ങളാണ് പുറത്തുവരുന്നത്. കലാപത്തിൽ 300-ലധികം പേർ കൊല്ലപ്പെട്ടു. പ്രധാനമന്ത്രി ഹസീനയുടെ രാജി ആവശ്യപ്പെട്ടുകൊണ്ട് തെരുവിലിറങ്ങിയ പതിനായിരങ്ങളെ പിരിച്ചുവിടാൻ പോലീസ് കണ്ണീർ വാതകവും റബ്ബർ ബുള്ളറ്റും പ്രയോഗിച്ചതിനെ തുടർന്ന് ബംഗ്ലാദേശിൽ കഴിഞ്ഞ ദിവസം 98 പേർ കൊല്ലപ്പെടുകയും നൂറുകണക്കിന് പേർക്ക് പരിക്കേൽക്കുകയും ചെയ്തു. തുടർന്ന് പ്രതിഷേധം രൂക്ഷമാവുകയായിരുന്നു. സർക്കാർ ജോലികൾക്കുള്ള സംവരണ സമ്പ്രദായത്തിനെതിരെയാണ് വിദ്യാർത്ഥികൾ തെരുവിലിറങ്ങിയത്. ആദ്യഘട്ട പ്രക്ഷോഭത്തിൽ 67 പേർ കൊല്ലപ്പെട്ടു. കഴിഞ്ഞ മാസം അവസാനത്തോടെ ആരംഭിച്ച പ്രതിഷേധം ധാക്ക സർവകലാശാലയിലെ വിദ്യാർത്ഥികൾ പോലീസുമായി ഏറ്റുമുട്ടിയതോടെ മൂർധന്യാവസ്ഥയിലെത്തി. 1971 ബംഗ്ലാദേശിന്റെ സ്വാതന്ത്ര്യ സമരത്തിൽ പങ്കെടുത്തവരുടെ കുടുംബാംഗങ്ങൾക്ക് സർക്കാർ ജോലിയിൽ 30% സംവരണം ഏർപ്പെടുത്തിയതാണ് പ്രക്ഷോഭത്തിന് കാരണം. പ്രധാനമന്ത്രിയുടെ വസതിയിൽ നിന്ന് വില പിടിച്ചതെല്ലാം പ്രക്ഷോഭകർ കവർച്ച ചെയ്യുകയാണ്. ധാക്കയിൽ ഷെയ്ഖ് മുജീബുർ റഹ്മാന്റെ പ്രതിമ പ്രക്ഷോഭകർ തകർത്തു. പ്രധാനമന്ത്രി രാജിവെച്ചതോടെ ഇടക്കാല സർക്കാർ രൂപീകരിക്കുമെന്ന സേനാ മേധാവി ഇതിനിടെ അറിയിച്ചിട്ടുണ്ട്. എല്ലാ രാഷ്ട്രീയ പാർട്ടികളെയും ചർച്ചയ്ക്ക് ക്ഷണിച്ചുവെന്ന് പറഞ്ഞ സേനാ മേധാവി ജനങ്ങളുടെ പിന്തുണയും അഭ്യർത്ഥിച്ചിട്ടുണ്ട്. അക്രമം അവസാനിപ്പിക്കണമെന്നും ഇടക്കാല സർക്കാർ ആവശ്യമായ തീരുമാനങ്ങൾ എടുക്കുമെന്നും സേനാ മേധാവി അറിയിച്ചു. അതേസമയം ബംഗ്ലാദേശ് പ്രധാനമന്ത്രി ഷെയ്ഖ് ഹസീന തിങ്കളാഴ്ച സൈനിക ഹെലികോപ്റ്ററിൽ ഇന്ത്യയിലേക്ക് കടന്നതായാണ് ഇന്ത്യ ടുഡേയുടെ റിപ്പോർട്ട്. ലക്ഷക്കണക്കിന് പ്രതിഷേധക്കാരുടെ ശക്തമായ സർക്കാർ വിരുദ്ധ പ്രക്ഷോഭത്തിനിടയിൽ അവർ രാജിവെക്കണമെന്നാവശ്യപ്പെട്ടതായി പ്രാദേശിക വൃത്തങ്ങളെ ഉദ്ധരിച്ചുകൊണ്ട് വാർത്താ ഏജൻസി റോയിട്ടേഴ്സ് നേരത്തെ തന്നെ റിപ്പോർട്ട് ചെയ്തിരുന്നു.
ധാക്കയിലെ പ്രധാനമന്ത്രിയുടെ ഔദ്യോഗിക വസതിയിലേക്ക് ആയിരക്കണക്കിന് പ്രതിഷേധക്കാർ ഒഴുകിയെത്തിയതായി ബംഗ്ലാദേശിലെ ദിനപത്രമായ പ്രീതോം അലോ റിപ്പോർട്ട് ചെയ്തു. ഇതിന് തൊട്ടുപിറകെ ഷെയ്ഖ് ഹസീന പ്രധാനമന്ത്രി സ്ഥാനം രാജിവെച്ചുവെന്ന് ബംഗ്ലാദേശി മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുകയായിരുന്നു. അക്രമാസക്തമായ ഏറ്റുമുട്ടലിൽ 100-ലധികം പേർ കൊല്ലപ്പെടുകയും നൂറുകണക്കിന് പേർക്ക് പരിക്കേൽക്കുകയും ചെയ്തതിനു പിന്നാലെ ബംഗ്ലാദേശ് സൈനിക മേധാവി ജനറൽ വക്കർ ഉസ് സമാൻ രാജ്യത്തെ അഭിസംബോധന ചെയ്യുകയുണ്ടായി. രാജ്യവ്യാപകമായി പ്രഖ്യാപിച്ച കർഫ്യൂ ലംഘിച്ചുകൊണ്ട് നൂറുകണക്കിന് വിദ്യാർത്ഥി പ്രവർത്തകർ പ്രതിഷേധ മാർച്ചിനായി തെരുവിലിറങ്ങിയ സാഹചര്യത്തിലായിരുന്നു ഷെയ്ഖ് ഹസീനയുടെ രാജി പ്രഖ്യാപനം. ബംഗ്ലാദേശിൽ പ്രധാനമന്ത്രി ഷെയ്ഖ് ഹസീനയുടെ രാജി ആവശ്യപ്പെട്ടുകൊണ്ട് പ്രതിപക്ഷത്തിന്റെ പിന്തുണയോടെ നടന്ന പ്രക്ഷോഭത്തിൽ മരണസംഖ്യ 300-ലേറെയായി. പോലീസുകാരും ഡോക്ടർമാരും മരിച്ചവരിൽ ഉൾപ്പെടും. ഞായറാഴ്ച മാത്രം 98 പേരാണ് കൊല്ലപ്പെട്ടത്. ഇന്ത്യ തങ്ങളുടെ പൗരന്മാരോട് ഒരറിയിപ്പുണ്ടാവും വരെ ബംഗ്ലാദേശിലേക്ക് പോവരുത് എന്ന് നിർദ്ദേശം നൽകിയിരിക്കുകയാണ്. 1971 ബംഗ്ലാദേശ് വിമോചന യുദ്ധത്തിൽ പങ്കെടുത്ത സൈനികരുടെ ബന്ധുക്കൾക്ക് സർക്കാർ ജോലികളിൽ സംവരണം ഏർപ്പെടുത്താനുള്ള കോടതി വിധിക്കെതിരെ തുടങ്ങിയ സമരം ആദ്യം 200ഓളം പേരുടെ മരണത്തിന് ഇടയാക്കിയിരുന്നു. സംവരണം നടപ്പാക്കുന്നത് നിർത്തിവെച്ചുവെങ്കിലും ഇതേ വിഷയമടക്കം ഉന്നയിച്ചുകൊണ്ട് പ്രതിപക്ഷ പ്രക്ഷോഭം തുടരുകയാണ്. അക്രമം പടർന്നതോടെ രാജ്യത്താകെ ഞായറാഴ്ച വൈകിട്ട് 6 മുതൽ അനിശ്ചിതകാലത്തേക്ക് നിരോധന ആജ്ഞ പ്രഖ്യാപിച്ചു. സാമൂഹിക മാധ്യമങ്ങൾക്കും മൊബൈൽ ഇന്റർനെറ്റ് സേവനങ്ങൾക്കും നിയന്ത്രണം ഏർപ്പെടുത്തിയിട്ടുണ്ട്.